ജനബോധൻ എന്ന പേരിൽ വൈ എം സി എ മേഖലാ ദ്വിദിന ലഹരിവിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. Y M C A Punalur sub റീജിയന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണം ലക്ഷ്യമാക്കി മേഖലാ ദ്വിദിന ലഹരിവിരുദ്ധ സ്നേഹ സന്ദേശയാത്ര ജനബോധന് കുളത്തൂപ്പുഴ വൈ എം സി എയിൽ നിന്നാണ് തുടക്കമായത്. വൈ എം സി എ മുൻ അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗം കെ ഒ രാജുക്കുട്ടി ജാഥ captain sub region chairman doctor Abraham മാത്യുവിന് Y M C A പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നിന്നും ഇന്ന് കാലിക പ്രസക്തി പ്രസക്തമായ വിഷയം ലഹരി വിരുദ്ധ സന്ദേശമുയർത്തിക്കൊണ്ടാണ് ഈ ആ, ജാഥ ഇവിടെ നിന്ന് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാ ആശംസകളും വൈ എം സി പ്രസ്ഥാനത്തിന്റെ പേരിൽ നേരുന്നു. നന്ദി, നമസ്കാരം. ഇനി സ്പീഡ് എടുക്കാം. അല്ല, സാർ വല്ലതും പറ- സാർ ഒരു മിനിറ്റ്.
ലഹരി വിരുദ്ധ ക്യാമ്പയിൻ.
പ്രസിഡന്റ് കെ ജോണി അധ്യക്ഷനായിരുന്നു. റീജിയണൽ സെക്രട്ടറി ഡേവിഡ് ഷാമുവൽ, മുൻ സബ് റീജിയൻ ചെയർമാൻമാരായ K Babukutty, George Varghese, C P Samuel, K K Alexander, general convener Shibu K George, vice chairman Binu K John, P O John, Leelamma George, M P Philip എന്നിവർ സംസാരിച്ചു.
നമ്മുടെ യൂണിറ്റ് വിസിറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ യോഗ ഈ പ്രഥമ മീറ്റിംഗ്, ഈ സന്ദേശയാത്ര ഔപചാരികമായി ഇന്ന് ആരംഭിക്കുന്നത് കുളത്തൂപ്പുഴ വൈ എം സി എയിൽ നിന്നാണ്. കുളത്തൂപ്പുഴ വൈ എം സി എ ഏറ്റവും ശ്രദ്ധേയമായ സേവനങ്ങൾ ഈ നാടിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെയുള്ള നമ്മുടെ വൈ എം സിയുടെ നേതാക്കന്മാരെല്ലാവരും പ്രഗത്ഭരായ നേതാക്കളാണ്. അവരുടെ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞാൽ സമയം ഒരുപാട് പോകുന്നതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നില്ല.
ചണ്ണപ്പേട്ട, മണ്ണൂർ, തലവൂർ, അഞ്ചൽ, കരവാളൂർ, പുനലൂർ, പത്തനാപുരം, പട്ടാഴി, പട്ടാഴി വടക്കേക്കര, കലയപുരം, ഇളമ്പൽ വൈ എം സി എ യൂണിറ്റുകൾ സന്ദർശിച്ചാണ് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഞായറാഴ്ച മൂന്ന് മണിക്ക് ആയൂർ വൈ എം സി എയിൽ ആരംഭിച്ച സന്ദേശയാത്രയും ലഹരിവിരുദ്ധ സദസ്സും മാധ്യമപ്രവർത്തകൻ സാജൻ വേളൂർ ഉദ്ഘാടനം ചെയ്തു. വാളകം, തലച്ചിറ, ചെങ്ങമനാട്, കരിക്കം യൂണിറ്റുകളിലെ സന്ദർശനത്തിന് ശേഷം വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിന് കൊട്ടാരക്കര വൈ എം സി എയിൽ നടന്ന സമാപന സമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണ മേനോൻ ഉദ്ഘാടനം ചെയ്തു. Y M C A Punalur sub region ദ്വിദിന ലഹരിവിരുദ്ധ സന്ദേശയാത്ര കുളത്തൂപ്പുഴ വൈ എം സി എയിൽ മുൻ അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗം കെ ഒ രാജുക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.